അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ഉണ്ടാവുമായിരിക്കാം. പക്ഷെ എനിക്കറിയില്ല, ഞാനും ഈഗേർലി വെയിറ്റിംഗ് ആണ് ഹണി റോസിന്റെ പരാതിയുടെ മേലെ നിങ്ങൾ എന്ത് കേസ് എടുക്കുന്നുണ്ട് എന്നുള്ളത്. അതായത് ഇനിയിപ്പോ നിങ്ങൾ കഷ്ടപ്പെട്ട് കേസൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ ആക്ഷൻ എന്താണ് വരുന്നത് എന്നുള്ളത്. കാരണം ഈ ഒരു പത്ത് മുപ്പത് ആളുകളിനെ നിങ്ങൾ പത്ത് മുപ്പത് ആളുടെ കയ്യിൽ കേസുണ്ട്, ഒരാളെ നിങ്ങൾ അറസ്റ്റ് ചെയ്തിട്ട് പോയി. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അയാളിനെ ഇങ്ങനെ പബ്ലിക്കലി അയാളുടെ ഫേസ് ഒക്കെ കവർ ചെയ്ത് ഭയങ്കര ഒരു ക്രിമിനൽ അയാൾ ചെയ്ത് ശരിയല്ല, ശരിയല്ലാത്ത കാര്യം തന്നെയാണ്. അയാളെ നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത് കാണിച്ചു. അപ്പൊ ഒരു ഒരു പോസ്റ്റിന്റെ താഴെ കമന്റ് ഇട്ട ഒരു സാധാരണക്കാരനെ നിങ്ങൾ അറസ്റ്റ് ചെയ്ത രീതി, പാറ്റേൺ എന്ന് പറയുന്നത് അങ്ങനെയാണ് അല്ലെ. ഇപ്പൊ ഈ തൊപ്പീനെയൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് അയാൾ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷെ നിങ്ങൾ അറസ്റ്റ് ചെയ്തത് അയാളുടെ ഡോറൊക്കെ തല്ലിപ്പൊട്ടിച്ച്, എന്താ പറയാ, ചവിട്ടിപ്പൊളിച്ച്, എന്നിട്ട് ഭയങ്കര രാജകീയമായ രീതിയിലാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നിങ്ങൾ ഈ സോക്കാൾഡ് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ കയ്യിൽ ക്യാഷ് ഉള്ള, മണി പവർ ഉള്ള, മസിൽ പവർ ഉള്ള ഈ ഈ പറയുന്ന ആളുകളെയൊക്കെ നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്ന രീതി ഇതേപോലെ തന്നെ ആയിരിക്കുമോ? അതറിയാനുള്ള ഒരു ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അതെങ്ങനെയായിരിക്കും എന്ന് നമുക്കൊരു ധാരണയുണ്ട്. അയാളുടെ ഇപ്പൊ ഈ ഹണി റോസ് കൊടുത്തിട്ടുള്ള കേസിന്റെ മേലുള്ള ആക്ഷൻ എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു ധാരണയൊക്കെ ഉണ്ട്. ഈ ധാരണയ്ക്കൊക്കെ വിപരീതമായിട്ട് എന്തെങ്കിലുമൊക്കെ മിറാക്കിൾസ് സംഭവിക്കുന്നുണ്ടോ എന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം, ഒരു ഒരു ജിജ്ഞാസ.